പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന വിവേക് അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഇനി ഞാൻ പറയണോ എന്ന് വർഷയോട് ചോദിക്കുന്നു. ഇതോടെ വർഷ ആകെ ഒന്ന് ചമ്മിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നുള്ള വർഷയുടെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് വർഷ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. വർഷയ്ക്ക് അപകടം പറ്റി എന്ന കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വർഷയെ കാണുന്നതിനായി ഇപ്പോൾ കുതിച്ചെത്തിയിരിക്കുകയാണ് വിവേക്. വർഷയുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വിവേക് ശ്രമിക്കുകയും ചെയ്യുന്നു. അല്ല, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ചെയ്യണോ? വേണ്ട, തൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, തന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത് മുതലായ കാര്യങ്ങൾ ചോദിക്കുന്ന വർഷ വിവേകിനോട് ചൂടാവുകയാണ്. പക്ഷേ വിവേകാകട്ടെ വർഷയുടെ ഈ സ്വഭാവം ആസ്വദിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അവൻ വർഷയുടെ കൂടെ തന്നെ നിൽക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. വർഷയ്ക്ക് എന്ത് സഹായം ആവശ്യം വന്നാലും അതിന് താനുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന വിവേക് മാത്രവുമല്ല, ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ കളിച്ചത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേസമയം ഇത് വർഷയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് വിവേകിൻ്റെ മനസ്സിലെന്താണ് എന്ന് വർഷ ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ച് നടക്കുന്നുണ്ട് എങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന വർഷ ഇനിയും ശല്യം ചെയ്യരുത് എന്ന് വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അമ്പാട്ട് വിക്രമൻ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ. മാത്രവുമല്ല, തന്നെ തോൽപ്പിച്ചുകൊണ്ട് ആരും ഇവിടെ വിലസാം എന്നുള്ള കാര്യം വിചാരിക്കണ്ട. ഇനി അവരെ ഇല്ലാതാക്കണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോകുന്ന അമ്പാട്ട് വിക്രമൻ ഇതേ തുടർന്ന് പുതിയൊരു തന്ത്രം പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ വിവേകിൻ്റെ അമ്മയ്ക്കെതിരെ. പക്ഷേ ഇതിനിടയിലാണ് ഈ നീക്കങ്ങൾ അറിയാൻ ഇടയാക്കുന്ന വർഷ വീണ്ടും വിവേകിൻ്റെ അമ്മയുടെ രക്ഷയ്ക്കായി കുതിച്ചെത്തുന്നത്. Do like, share and subscribe.